എൽദോ എണിക്കടാ എണിക്കടാ, ജിഷ്ണു വന്ന് തോളത്ത് തട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. കാഴ്ചകളൊക്കെ കണ്ട് ഒന്ന് ചാരിക്കിടന്നത് എനിക്ക് ഓർമ്മയുള്ളൂ, ഉറങ്ങിപ്പോയി. എന്തായാലും ഒരു 1.5 മണിക്കൂർ ഉഷാറായിട്ട് തന്നെ ഉറങ്ങി. നേരെ ചെന്നിറങ്ങുന്നത് വാരണാസിയിലേക്കാണ്. കുംഭമേളയ്ക്ക് കണ്ട അതേ തിരക്ക് തന്നെയാണ് ഇവിടെ. കുംഭമേളയ്ക്ക് വരുന്ന നല്ലൊരു ശതമാനം ആളുകൾ വാരണാസിയും കണ്ടിട്ടാണ് മടങ്ങുന്നുള്ളൂ. പക്ഷേ പ്രയാഗ്രാജിൽ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങളൊന്നും തന്നെ വാരണാസിയിൽ ഒരുക്കിയിട്ടില്ല. ഈ കൊടും തണുപ്പത്ത് ആകാശത്തിന് കീഴെയാണ് ആളുകൾ കിടക്കുന്നത്. ഇവിടെയും വലിയൊരു ഷെഡ് കെട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു തിരക്കും ആളുകളുടെ ബുദ്ധിമുട്ടും ഒഴിവാക്കാമായിരുന്നു.
ഇന്ന് രാത്രി എന്തായാലും നന്നായിട്ട് ഉറങ്ങണം. എത്ര ദിവസമായി മര്യാദയ്ക്കൊന്ന് കിടന്നുറങ്ങിയിട്ട്. ശരീരം നല്ലോണം ഉറക്കം ആവശ്യപ്പെടുന്നുണ്ട്. ട്രെയിനിൽ കിടന്നുറങ്ങിയതിൻ്റെ ഉറക്കച്ചടവിലാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ശരിക്കും തലയ്ക്ക് മത്ത് പിടിച്ച പോലുള്ളൊരു ഫീലിംഗ് ആണ്. എൻ്റെ കൂടെയുള്ള രണ്ടുപേരും ഒരു റിക്ഷ ഒപ്പിക്കാനായിട്ട് മുന്നിൽ നടക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ നടന്നിട്ട് കാല് മുന്നോട്ടേക്ക് വെക്കാനേ പറ്റുന്നില്ല. ഉറങ്ങിയതുകൊണ്ടാണ് ഇത്ര ഒരു ക്ഷീണം തോന്നുന്നത്. ഉറങ്ങിയില്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആക്കൊന്നിന് 100 രൂപയാവും. ഓട്ടോക്കാരന് ഒരു ദയയില്ലാതെയാണ് സംസാരിക്കുന്നത്. എന്തെങ്കിലും ആവട്ടെ, നേരെ ഹോട്ടലിൽ ചെന്നിട്ടൊന്ന് കിടന്നാൽ മതി. ആ അവസ്ഥയിലാണ് ഞങ്ങൾ മൂന്നുപേരും. ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടലിലേക്കുള്ള മാപ്പിട്ട ശേഷം ഞങ്ങൾ ഓട്ടോ കയറി. പക്ഷെ ഓട്ടോക്കാരൻ വേറെ ഏതോ ഡയറക്ഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അറിയാവുന്ന ഹിന്ദിയിൽ വഴി തെറ്റാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും പുള്ളിക്കാരന് ഒരു മൈൻഡും ഇല്ല, നേരെ വിട്ടടിക്കുകയാണ്. ഒരു ഓട്ടോറിക്ഷയ്ക്ക് എത്ര സ്പീഡുണ്ടോ അത്രയും വേഗതയിലാണ് ഞങ്ങൾ പോകുന്നത്. വീഡിയോ ഗെയിമിലൊക്കെ നമ്മൾ കാർ ഓടിക്കില്ലേ, ആ ലാഘവത്തോട് കൂടിയിട്ടാണ് ഈ ഓട്ടോക്കാരൻ വണ്ടി ഓടിക്കുന്നത്.
കൊല്ലവർഷം 2025-ലാണ് ഞങ്ങൾ കാശിയിലിറങ്ങി ഓട്ടോ പിടിച്ചത്. അതായത് ഞങ്ങളെയൊക്കെ കൊല്ലം കൊണ്ടുപോയ വർഷം.
അപ്പോഴാണ് ദേ മുന്നിലൂടെ ഒരു അഗ്നിഗോളം വരുന്നത്. ഓട്ടോ ചേട്ടന് ഇതൊന്നും ഒരു പ്രശ്നമല്ല. പുള്ളിക്കാരൻ കണ്ണടച്ചിട്ടാണേലും വണ്ടി ഓടിച്ചിരിക്കും. ജെയിംസ് ബോണ്ട് സീരീസിലെ ഒക്ടോപ്പുസി എന്ന് പറയുന്ന ഇന്ത്യയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയുണ്ട്. അത് നിങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതായിരിക്കും. അതിൻ്റെ അകത്ത് ഇതുപോലെ ഇന്ത്യൻ ഓട്ടോറിക്ഷ വെച്ചിട്ട് നടത്തുന്ന ഒരു ഗംഭീര ചേസ് ഉണ്ട്. ആ ചേസ് നടത്തുന്ന ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്ന ഫീലാണ് എനിക്ക്. മാപ്പിൽ കാണിക്കുന്ന വഴികളിലൂടെ ഒന്നുമല്ല ഓട്ടോ ഓടിക്കുന്നത്. സത്യം പറഞ്ഞാൽ അയാളോട് ദേഷ്യപ്പെടാനുള്ള ആരോഗ്യം പോലും ഇല്ല. എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ചെന്ന് ഒന്ന് കാല് നിവർത്തി ഒന്ന് കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലാണ്. കൃത്യമായിട്ട് നടുനിവർത്തി കിടന്നുറങ്ങാത്ത നാലാമത്തെ രാത്രിയാണത്. വാരണാസിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിലൊന്നിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ബ്ലോക്കുകളുണ്ട്. ഒരു അഭ്യാസിയുടെ മെയ്വഴക്കത്തോടു കൂടിയിട്ടാണ് ഈ ഓട്ടോക്കാരൻ വണ്ടി ഓടിക്കുന്നത്. പുറത്തുനിന്ന് നല്ല തണുപ്പ് കാറ്റടിച്ച് കയറുന്നുണ്ട്. ഓരോ വണ്ടിയും ഇങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച് മുമ്പോട്ടേക്ക് കുതിക്കുന്ന അഭ്യാസങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നു. ഞങ്ങൾ മാപ്പിട്ടിരിക്കുന്ന ഡയറക്ഷനിൽ ഒന്നുമല്ല വണ്ടി പോകുന്നത്. ഏതോ ഒരു ഇടുങ്ങിയ തെരുവിലൂടെ കഷ്ടിച്ച് ഒരു 1.5 ഓട്ടോറിക്ഷയുടെ വീതി ഉണ്ടായിരിക്കും. വേഗതയ്ക്കൊന്നും ഒരു കുറവുമില്ലാതെ വണ്ടി ഇങ്ങനെ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുന്നിലൊരു ഇ റിക്ഷ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച വേഗത കുറയ്ക്കുന്ന, പക്ഷെ അതിൻ്റെ സൈഡിലൂടെ വെട്ടിച്ചെടുത്തുകൊണ്ട് പോയി. ഇത്ര ഇടുങ്ങിയ വഴിയിലൂടെ വണ്ടി ഓടിക്കുമ്പോഴും ആക്സിലേറ്റർ ഒരു പൊടി പോലും കുറയ്ക്കുന്നില്ല. ഏയ് ഇത്തവണ പെട്ടു, മുമ്പിൽ ഒരുപാട് വണ്ടിയുണ്ട്.
പുള്ളി വഴി ഉണ്ടാക്കി കൊണ്ടാണോ?
ഇത്തവണ എന്തായാലും പെട്ടു. നാല് സൈഡിൽ നിന്ന് വണ്ടി ലോക്കായി. ഇനിയിപ്പോ ഓട്ടോറിക്ഷ മുകളിലൂടെ ജമ്പ് ചെയ്യിക്കുന്ന എന്തെങ്കിലും നമ്പർ ഇങ്ങനെ എടുക്കുമോ എന്നുള്ള പേടിയിലായിരുന്നു ഞാൻ. തൊട്ട് മുമ്പിൽ കാറുണ്ടല്ലോ.
നമ്മുടെ ഓട്ടോക്കാരൻ ചേട്ടൻ പണ്ഡിതനാണെന്ന് തോന്നുന്നു. മുമ്പിൽ വന്ന ഓട്ടോക്കാരനോട് എന്തോ ശ്ലോകമൊക്കെ ചൊല്ലുന്നുണ്ട്. ഹോൺ അടിച്ചു കഴിഞ്ഞാൽ റോഡിന്റെ വീതി താനേ കൂടുമെന്നുള്ള തെറ്റിദ്ധാരണ ഇവർക്കുണ്ടെന്ന് തോന്നുന്നു. ഇതിനിടയിൽ ഞങ്ങൾ റോട്ടിലിറക്കി വിടാനൊക്കെ ഓട്ടോക്കാരൻ നോക്കിയെങ്കിലും നടന്നില്ല. അവസാനം ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള റൂമിന് ഏകദേശം 2 കിലോമീറ്റർ മുൻപായിട്ട് ഇറക്കി വിട്ടിട്ട് ഓട്ടോക്കാരൻ വിട്ടുപോയി. അർദ്ധരാത്രിയിലേക്ക് അടുക്കുമ്പോഴും തെരുവ് അത്യാവശ്യം നല്ല സജീവമാണ്. മലയാളികൾക്കെല്ലാം വളരെ സുപരിചിതമായിട്ടുള്ള ലസ്സി ഷോപ്പാണിത്. വാരണാസിയിൽ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കഴിക്കണം എന്ന് എല്ലാ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സും പറയുന്ന ലസ്സി കുടിക്കാനാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. UP സർക്കാരിൻ്റെ അംഗീകൃതമായിട്ടുള്ള ലസ്സി ഷോപ്പാണ്. കുടിക്കുന്ന ആളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് മീഡിയത്തിലും സ്ട്രോങ്ങിലും ലസ്സി തരും. ഞാനൊരു മീഡിയത്തിലാണ് പറഞ്ഞത്.
ഭക്ഷണം കഴിക്കാതെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ തല കറങ്ങും, നല്ല കിക്കായിരിക്കും എന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും നമുക്ക് റൂമുണ്ടല്ലോ, ഓൾറെഡി റൂം ബുക്ക്ഡ് ആണ്. പിന്നെ നമ്മൾ ഭക്ഷണവും കഴിച്ചിട്ടാണ് പോകുന്നത്. നല്ല ഉറക്കം ഉറങ്ങാം, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. ഇതിനിടയിൽ ആളുകൾ നല്ല വീര്യം കൂടിയ ലസ്സിയും കഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്കതിനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഈ മീഡിയം ലൈറ്റായിട്ടുള്ള ലസ്സി വാങ്ങിച്ചത്.
പുളിപ്പ് കുറഞ്ഞ തൈരിൽ പഞ്ചസാരയും മറ്റ് അനുസാരികളും ഇട്ടിട്ടുണ്ടാക്കുന്നതാണ് ലസ്സി. ഈ ലസ്സിയിൽ എന്ത് ഫ്ലേവറാണ് ചേർക്കുന്നത് അതനുസരിച്ച് ലസ്സിയുടെ ടേസ്റ്റും പേരും മാറും. മലയാളികൾക്ക് വളരെ അരോചകമായിട്ട് തോന്നുന്ന കാനബീസിൻ്റെ ഇലയാണ് ഇവിടെ ഈ ലസ്സിയിൽ അരച്ച് ചേർത്തിട്ടുള്ളത്.
പാലിൻ്റെയും പച്ച ഇലയുടെയും ചൊവയാണിതിന്. അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല. രാത്രി ഏകദേശം 1 മണിയോട് അടുത്താണ് സമയം ഇപ്പോൾ. നഗരം അത്രമാത്രം സജീവമാണ്. ഇത്രയും അധികം ആളുകൾ ഈ അർദ്ധരാത്രിയിലും ഈ നഗരത്തിലുള്ളത് കൊണ്ട് വളരെയധികം സുരക്ഷാ മാർഗങ്ങളും ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. വനിതാ പോലീസുകാരടക്കം തന്നെ റോഡിൽ സുസജ്ജമായിട്ട് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഒരു നോർത്ത് ഇന്ത്യൻ നഗരത്തിൻ്റെ എല്ലാ സാധാരണ കാഴ്ചകളും നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഞങ്ങൾ സാവധാന റൂമിലേക്ക് നടന്നു. ഇൻസ്റ്റഗ്രാമിലെ റീലുകളിലൊക്കെ കണ്ടിട്ടുള്ളത് ഈ ബാങ് ലസ്സി കഴിച്ച് ഒറ്റയടിക്ക് തന്നെ കിക്കായി പോകുന്ന ആൾക്കാരാണ്. പക്ഷേ നടപ്പിനിടയിൽ ഞാൻ ക്യാമറയിലേക്ക് നോക്കൊണ്ടേയിരുന്നു. എനിക്ക് വലിയ കാര്യമായിട്ട് അങ്ങനെ കിക്കൊന്നുമില്ല. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് വെളുപ്പിന് തന്നെ ദർശനം കിട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ ക്യൂവിൽ കിടക്കുവാണ്. 1.5 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ ഒരു ക്യൂവിന്. ചെരുപ്പോ മൊബൈൽ ഫോണോ ക്ഷേത്രത്തിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് പലരും അത് ദൂരെ വെച്ചിട്ടായിരിക്കും വന്നിട്ടുള്ളത്. ഈ ക്യൂവിനകത്ത് ഇത്രമാത്രം തണുപ്പത്ത് ഭക്ഷണം കഴിക്കാതെ വേണ്ട രീതിയിൽ ഇരിക്കാനോ പറ്റാതെ ഈ നടു റോഡിൽ ഇരിക്കുന്ന ആളുകൾ കാശിനാഥനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രമാത്രം ത്യാഗം അനുഷ്ഠിക്കുന്നത്.
സന്ധ്യയ്ക്ക് തന്നെ ഈ ക്യൂവിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളവരായിരിക്കും ഇവരൊക്കെ. അങ്ങനെ ക്യൂവിൻ്റെ മുന്നിലൂടെ നടന്ന് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നതാണ് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ മുൻവശം.
കനത്ത സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ അർദ്ധരാത്രിയിലെ കൊടും തണുപ്പത്തും പോലീസുകാർ സുസജ്ജമായിട്ട് തന്നെ മുന്നിലുണ്ട്.
ക്ഷേത്രത്തിനെ പശ്ചാത്തലമാക്കിയിട്ട് ഫോട്ടോ എടുക്കാനും ഒരുപാട് ആളുകളുണ്ട് അവിടെ. വാരണാസിയുടെ ഹൃദയം തന്നെ ഈ അമ്പലമാണ്. കാശിനാഥന്റെ മണ്ണ് എന്നാണല്ലോ വാരണാസി അറിയപ്പെടുന്നത്. അതിഭീകരമായിട്ടുള്ള നായ്ക്കളുടെ കൊര കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ശരിക്കും എന്താ ഇവിടെ നടക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ ശ്രദ്ധ മൊത്തം പോകുന്നത് ആ സൈഡിൽ നിർത്തിയിട്ടുള്ള ചെറിയ ട്രക്കിലേക്കാണ്. ഇതെന്താണിത്? പട്ടീനെ പിടിക്കാനുള്ള ട്രാപ്പാണെന്ന് തോന്നുന്നു. ഒരു കൂട്ടം നായ്ക്കളുടെ വലിയൊരു കുര ഇവിടെ ഉയരുന്നുണ്ട്. ഇപ്പൊ എൻ്റെ വലതുവശത്തു നിന്നും കയറി വരുന്ന കറുത്ത ഡ്രസ്സിട്ട ആക്റ്റീവക്കാരനല്ലേ, അയാളുടെ പുറകില് ഒരാൾ നായയെ പിടികൂടാനുള്ള കെണിയുമായിട്ട് വരുവാണ്. ആ നായ പോലും കെണിയിലകപ്പെട്ട് പിടയുമ്പോഴാണ് സ്വയം അറിയുന്നത് താൻ കെണിയിലകപ്പെട്ടു എന്ന്. വളരെ ലാഘവത്തോടു കൂടി തന്നെ അയാൾ നായയെ കെണിക്കുള്ളിലാക്കി. പിന്നീട് ആ ഒരു ട്രാപ്പിൻ്റെ സൈഡിൽ പിടിച്ചുകൊണ്ട് വണ്ടിയിലേക്ക് അവർ നായയെ മാറ്റുകയാണ്. വളരെ ദാരുണമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ആ നായയുടെ പെടച്ചിൽ കണ്ടു നിൽക്കാൻ പോലും പറ്റണില്ല. വാരണാസിയിലെ നായ്ക്കള് അപകടകാരികളാണോന്ന് എനിക്കറിയില്ല. പക്ഷെ മനുഷ്യൻ്റെ പകുതി വെന്ത ഇറച്ചി കടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇൻ്റർനെറ്റിൽ കണ്ടിട്ടുണ്ട്. പിടികൂടിയ നായയെ വണ്ടിയിലേക്ക് മാറ്റി അടുത്തതിനുള്ള തയ്യാറെടുപ്പിലാണവർ. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഡോർമെട്രിയിൽ എത്തിയേ പറ്റൂ. അത്രമാത്രം തണുപ്പ് കൂടി വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ആളുകൾ ഇരിക്കുന്ന നോക്കുന്നത്. തറയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അവിടെയാണ് ഈ ആളുകൾ ഇരിക്കുന്നത്. ക്യൂവിന് വേണ്ടിയിട്ട് വേലി കെട്ടി നിർത്തിയിരുന്ന ബാരിക്കേഡുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ആളുകൾ ഇരിക്കുന്നത്. അത്രമാത്രം തിരക്കുണ്ട് ഇവിടെ. ഇനിയും 4-5 മണിക്കൂർ എന്തായാലും ഈ ഇരുന്ന ഇരിപ്പ് തന്നെ ഇരിക്കണം അവർക്ക്. ഡോർമെട്രിയിലേക്ക് ഞങ്ങൾ നടക്കുന്ന വഴിയിൽ ഒരു ആൾക്കൂട്ടം അതിവേഗം ഓടി വരുവാണ്. എന്താണെന്ന് പെട്ടെന്ന് എനിക്ക് ഒന്നും മനസ്സിലായ പോലുമില്ല. അവര് അടുത്തെത്തി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, മരണപ്പെട്ട തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതശരീരങ്ങളുമായിട്ട് ഘാട്ടുകളിലേക്ക് ദഹിപ്പിക്കാനുള്ള ആളുകളുടെ യാത്രയാണ്. രാമനാമവും ജപിച്ചിട്ടാണ് അവര് വേഗത്തിൽ മൃതശരീരമായിട്ട് മുമ്പോട്ടേക്ക് പോകുന്നത്. ജിഷ്ണുവും പ്രണവും ഡോർമെട്രിനെ മാപ്പിട്ടുകൊണ്ട് മുമ്പിൽ നടക്കുന്നുണ്ട്. ഓട്ടോക്കാരൻ ഞങ്ങൾ ഒരുപാട് ദൂരത്താണ് ഇറക്കി വിട്ടിട്ടുള്ളത്. പക്ഷെ അതിൽ പ്രശ്നമൊന്നുമില്ല. കാരണം ഇത്ര മനോഹരമായിട്ടുള്ള വാരണാസിയുടെ രാത്രി കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയല്ലോ. കുറച്ച് ഉള്ളിലേട്ട് കയറിയിട്ടാണ് മാപ്പിൽ ലൊക്കേഷൻ കാണിക്കുന്നത്. ഇവിടുത്തെ ഗലികൾ ലൂപ്പ് പോലെയാണ്, കറങ്ങിക്കൊണ്ടേയിരിക്കും. എല്ലാ സ്ഥലവും ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കുന്നു. ദിക്കറിയാതെ കടലിലോ കാട്ടിലോ പെട്ട അവസ്ഥയാണ്. ഒരു 10 മീറ്ററിന് ഒരു നായ എന്ന കണക്കിൽ നായ്ക്കളുടെ സജീവ കേന്ദ്രമാണ് ഇവിടുത്തെ ഗലികൾ. കടകളെല്ലാം തന്നെ അടച്ചിട്ടുണ്ട്. റോഡിൽ അങ്ങനെ ആരെയും തന്നെ കാണുന്നുമില്ല. ചിലയിടത്താണെങ്കിൽ നായ്ക്കള് കൂട്ടം കൂടി തന്നെ നിൽക്കുന്നുണ്ട്. റോട്ടിലെ മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്നും പൂട്ടിപ്പോയ കടകളിൽ നിന്നും അന്നത്തെ ആഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള കിണഞ്ഞ പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത്. റോഡുകളിൽ ഒന്നും തന്നെ ഒരു മനുഷ്യനെയും കാണാനില്ല. പെട്ടെന്നാണ് മോളിൽ നിന്നൊരു ശബ്ദം കേട്ട് നോക്കിയത്. ആഹാ, ഇവരുണ്ടോ ഇവിടെ? കാട്ടിലെ വള്ളിപ്പടർപ്പുകളിലൂടെ ഓടിച്ചാടി നടക്കുന്ന ലാഘവത്തോടു കൂടിയിട്ടാണ് ഈ വാനര സംഘം ഇലക്ട്രിക് പോസ്റ്റുകളിലൂടെ പറന്ന് നടക്കുന്നത്. ലൂപ്പിലൂടെ നടന്ന് നടന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും കറങ്ങിക്കൊണ്ടിരുന്നു. ഇനി കുറച്ചേരം ഇരിക്കാം, വേറെ വഴിയൊന്നുമില്ല. ആ അവസ്ഥയായി.
ബാഗ് വെച്ചിട്ടാണ് എന്തെങ്കിലും കഴിക്കാനായിട്ട്. തൊട്ടടുത്ത എവിടെയോ ഞങ്ങൾ ബുക്ക് ചെയ്ത ഡോർമെട്രി ഉണ്ട്, ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. അങ്ങനെ ഓരോ മുക്കും മൂലയും കൃത്യമായിട്ട് നോക്കി അവസാനം ഞങ്ങൾ എത്തിപ്പെട്ടു. സമാധാനായി. ഇനി ഒന്ന് നീണ്ടു നിവർന്നൊന്ന് ഉറങ്ങണം. കല്യാണത്തലേന്ന് മണ്ഡപ സ്വപ്നം കാണുന്ന വധുവിനെ പോലെ. ഞാൻ എൻ്റെ ഡോർമെട്രിയിലെ ബെഡിനെ കണ്ണടച്ച് സ്വപ്നം കണ്ടു. നിനക്കൊന്നും ഇവിടെ റൂമില്ലടാ, കടക്ക് പുറത്ത് എന്നുള്ള നയമായിരുന്നു റിസപ്ഷനിസ്റ്റിന്റെ. ഞങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൃത്യമായിട്ട് എൻ്റെ അടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമില്ല. ഹോട്ടലിന്റെയും കസ്റ്റമറുടെയും ഇടനിലക്കാരനായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഈ ഓൺലൈൻ ബുക്കിംഗ് പ്ലാറ്റ്ഫോമിന്റെ ജോലി. ഞങ്ങൾ ഡോർമെട്രി ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഹോട്ടലുകളിലെ റൂമുകളെല്ലാം തന്നെ വിറ്റുപോയിരുന്നു എന്നാണ് ഹോട്ടലുകാരൻ പറയുന്നത്. ആപ്പുകാർ അത് അപ്ഡേറ്റ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളതാണ്. അവരുടെ ഓൺലൈൻ അപ്ഡേഷനിലെ ഗ്ലിച്ചാണ് ഇതിന് കാരണം എന്നാണൊക്കെയാണ് പറയണേ. എന്തായാലും അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു പരാതി രജിസ്റ്റർ ചെയ്തു. അടച്ച പൈസ തിരിച്ചു കിട്ടുമെന്നൊന്നും അറിയില്ല. ഇന്നിനി ഈ രാത്രി ഈ കൊടും തണുപ്പ് ഇത്രയും ക്ഷീണിച്ച അവശനായ അവസ്ഥയിൽ എവിടെ പോകുന്നറിയില്ല.
വാരണാസിയിൽ നമ്മൾ റൂം ബുക്ക് ചെയ്ത് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഷ്ടപ്പെട്ട് റൂം തപ്പി അന്വേഷിച്ച് കണ്ടുപിടിച്ച് റൂമിൽ ചെന്ന് വാതിൽ മുട്ടി റിസപ്ഷനെ കണ്ടപ്പോൾ പറയാണ്, മേക്ക് മീ ട്രിപ്പുകാരുടെ ടെക്നിക്കൽ ഇഷ്യൂ ആണ്, നിങ്ങൾക്ക് റൂമില്ല, വിട്ടു പൊക്കോളാൻ. ഇപ്പോൾ രാത്രി 1:30 varanasi റൂം തപ്പി കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അടുത്ത വഴി നോക്കണം. പക്ഷെ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു വൈബ്. നമ്മൾ ഫുൾ ബോയ്സ് ഇതേ പവർഫുള്ളാണ്.
ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് ബുക്കിംഗ് ആപ്പുകൾ അങ്ങ് തുറന്നു. ഇനി വേറെ റൂം എത്രയും പെട്ടെന്ന് തന്നെ ഇതിനടുത്ത് തന്നെ കണ്ടുപിടിച്ചേ പറ്റൂ. കാരണം നടക്കാൻ വയ്യ, നല്ല തണുപ്പുണ്ട്. ശരീരം ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. ഉറക്കക്കുറവും ഭക്ഷണം കഴിക്കാത്തതും ഡീഹൈഡ്രേഷനും തണുപ്പും എല്ലാം കൂടെ കൂടി ഒരു ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. കഴിഞ്ഞ 3 ദിവസത്തെ ഉറക്കക്ഷീണം തലയിലൊരു ഭാരമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഒന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഉറങ്ങുന്നതാണ് സ്വപ്നം കാണുന്നത്. ഒരുപക്ഷെ ഞാനവിടെ തലകറങ്ങി വീണുപോയേക്കാം. ഗലികൾക്കിടയിലൂടെ ഞങ്ങൾ മുന്നോട്ടേക്ക് നടന്നു. തറയിലൊക്കെ വൃത്തിയായിട്ട് വിരിച്ചിരിക്കുന്ന കല്ലിൻ്റെ ടൈലുകളിൽ നിന്ന് തണുപ്പ് കാലിലേക്ക് കിനിഞ്ഞിറങ്ങുന്നുണ്ട്. ഒരുപക്ഷെ അതൊക്കെ എൻ്റെ തോന്നലായിരിക്കാം. പിന്നിലാരോ വരുന്നുണ്ടോ? ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഞാൻ കുറച്ച് പുറകിലായിപ്പോയി. പെട്ടെന്ന് അവരുടെ ഒപ്പം ചെന്നെത്തണം. ഞാനെന്തായാലും നടപ്പിൻ്റെ വേഗത കൂട്ടി. പെട്ടെന്നാണ് ദൂരെ നിന്ന് ഇയാളിങ്ങനെ നടന്നു വരുന്ന കാണുന്നത്. ഇനി എന്തായാലും ഇവിടെ അനങ്ങാൻ പോലും പറ്റില്ല. ഞങ്ങൾ മൂന്നുപേരും ശ്വാസം പിടിച്ച് തന്നെ സൈഡിലേക്ക് മാറി ഒതുങ്ങി നിന്നു. ജിഷ്ണുവിൻ്റെ ഹൃദയം ഇടിക്കുന്ന ശബ്ദം എനിക്കിവിടെ കേൾക്കാം. ആ ചിരി കണ്ടാ അറിയാം ആള് നന്നായിട്ട് തന്നെ പേടിച്ചിട്ടുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് അവസാനം റോഡിൻ്റെ ഒരു സൈഡിൽ വെളിച്ചമുള്ള സ്ഥലത്ത് ഇരിപ്പുറപ്പിച്ചു. രണ്ടാമതും മൂന്നാമതൊക്കെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ബുക്ക് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷേ ഞങ്ങൾക്ക് റൂം കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നില്ല. ഗലികൾക്കുള്ളിലെ വഴികളിൽ കൃത്യമായിട്ട് ഇൻ്റർനെറ്റും കിട്ടുന്നില്ല, വഴികളൊന്നും കൃത്യമായിട്ട് മാപ്പിലുമില്ല. ഇത് ശരിക്കും ഒരു ലൂപ്പ് തന്നെയാണ്. നമ്മൾ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും. ഉറക്കം വന്നിട്ട് കണ്ണും നാക്കും കുഴഞ്ഞു പോകുന്നുണ്ട്.
ഇനി ഇങ്ങനെ ഒരുപാട് നേരം ഇരുന്നാൽ പറ്റില്ല, ഇരുന്നാൽ ഉറങ്ങിപ്പോവും. എന്തായാലും ഞാൻ ചാടി എണീറ്റു. നമുക്ക് എവിടെയെങ്കിലും പോയിട്ടൊരു ചായ കിട്ടുമെന്ന് നോക്കാം. വിശന്നിട്ട് ആമാശയം കരച്ചിലോട് കരച്ചിലാണ്. ഇനി എന്തായാലും ഒരു റൂമൊന്നും കിട്ടിയെന്ന് വരില്ല. എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് ചാരി ഇരുന്നിട്ടൊന്ന് കണ്ണടക്കണം. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നവരാണ്.
ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാശിയുടെ റൂട്ടിലൂടെയാണ്. നമ്മൾ മേക്ക് my ട്രിപ്പിൽ റൂമൊക്കെ ബുക്ക് ചെയ്ത് അവിടെ ചെന്ന് കഴിഞ്ഞ സമയത്ത് ഹോട്ടലുകാർ ഇത് അറിഞ്ഞിട്ടില്ല, ടെക്നിക്കൽ ഇഷ്യൂ ആണ്. എന്നാൽ അടുത്ത റൂമും ബുക്ക് ചെയ്ത് ഈ കൊടും തണുപ്പത്ത് റൂമിന്റെ മാപ്പ് ഇട്ട് തന്നപ്പോൾ വലത്തോട്ടൊരു വഴി കാണിച്ചിട്ട് അപ്പുറത്തെ വീട്ടിലെ മതിലാടി എത്തിക്കോളാം. അങ്ങനെ ഒരു ഹോട്ടലും ഇല്ല, അങ്ങനെ ഒരു റൂമും ഇല്ല. ഇനിയിപ്പോ റോട്ടിലെവിടെയെങ്കിലും കിടക്കണം.
കൽക്കി എന്നൊരു ബോളിവുഡ് സിനിമയുണ്ട്. ഭൂമിയിലെ എല്ലാ നഗരങ്ങളും അവസാനിച്ചു, നിലവിൽ അവശേഷിക്കുന്ന ഒരേയൊരു നഗരം അത് വാരണാസി മാത്രമാണ്. ആ രംഗങ്ങളാണ് പാതിരാത്രിയിൽ ഈ നഗരത്തിൻ്റെ ഗലികളിലൂടെ നടക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. ഈ അമേരിക്കൻ ഹോളിവുഡ് സിനിമകളിലെല്ലാം വാഷിങ്ടൺ DC ആണ് കേന്ദ്രമാക്കുന്നത്. ഇന്ത്യൻ ബോളിവുഡ് സിനിമകളുടെയൊക്കെ ഇത്തരത്തിലുള്ള ഭാവിയുടെ കേന്ദ്രമായിട്ട് മാറുന്നത് വാരണാസിയാണ്. അതിമനോഹരമാണ് രാത്രിയിൽ വാരണാസി. എനിക്കറിയില്ല, ഇതൊരു പക്ഷേ വളരെ യാദൃശ്ചികമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു ഭാഗ്യം കൈവന്നത്. റൂമൊക്കെ കിട്ടി എല്ലാം ഓക്കെ ആയിരുന്നെങ്കിൽ ഈ സമയത്ത് ഞാനിപ്പോൾ നല്ല ഉറക്കമായിരുന്നേനെ. അതിഭീകരമായിട്ടുള്ള നായ്ക്കളുടെ കുരയാണ് അന്തരീക്ഷത്തിലാകെ മുഴങ്ങുന്നത്. ഏതെങ്കിലും ഒരു ഘാട്ടിൽ പോയിട്ട് ശാന്തിയായിട്ട് സമാധാനമായിട്ട് ഇരുന്ന് പയ്യെ ഉറങ്ങണം. അതാണ് ഇപ്പോഴത്തെ ഏക ലക്ഷ്യം. അതിമനോഹരമായിട്ടുള്ള ചുമർ ചിത്രങ്ങളാണ് വാരണാസിയുടെ ഈ ഉൾത്തെരുവുകളിലൊക്കെ വരച്ചു വെച്ചിരിക്കുന്നത്. നല്ല തണുപ്പത്ത് അർദ്ധരാത്രിയിലെ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അരണ്ട വെളിച്ചത്തിൽ വളരെ മനോഹരമായിട്ട് തന്നെ ഈ ചിത്രങ്ങളെ നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും. ചിത്രകലയെ ആസ്വദിക്കാനുള്ളൊരു പ്രാഥമിക വിവരം പോലും എനിക്കില്ലെങ്കിലും പല ചിത്രങ്ങളെയും ഞാനിങ്ങനെ നോക്കി നിന്നുപോയി. അവർ രണ്ടുപേരും അത്യാവശ്യം നല്ലോണം മുമ്പിലാണ് നടക്കുന്നത്. റോഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പശുക്കളും കൂടാരടിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ വഴി മുടക്കിക്കൊണ്ട് നായ്ക്കളുടെ ഒരു വലിയ കൂട്ടം അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്.
അംബീഷിന്റെ അമൃതേനെ പോലെ ഉണ്ടല്ലോ.
അവർ പരസ്പരം കടി കൂടുന്നുണ്ട്, എന്തോ കമ്മ്യൂണിക്കേറ്റും ചെയ്യുന്നുണ്ട്. അവർ രണ്ട് സംഘമാണെന്ന് തോന്നുന്നു. പോയി പെടണ്ട, ഇവിടെ നിൽക്കാം. മണികർണിക ഘാട്ടിനോട് അടുത്തുള്ള വഴിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ നായ്ക്കളെല്ലാം പകുതി വെന്ത മനുഷ്യൻ്റെ ശരീരം കഴിക്കുന്നവരായിരിക്കാം. എൻ്റെ കയ്യിലുള്ള ട്രൈപ്പോഡ് കണ്ട ഇവരൊരുപക്ഷെ അപകടകാരികളായേക്കാം. അതുകൊണ്ട് ഇവിടെ തൽക്കാലത്തേക്ക് മാറി നിൽക്കുവാണ്. അനങ്ങാൻ നിവൃത്തിയില്ല. ഒന്ന് പുറകോട്ടേക്ക് മാറി.
എല്ലാരും ഉണ്ടല്ലോ.
ഇല്ല, ഒരു രക്ഷയില്ല. അവർ ഞങ്ങളെ പിന്തുടരുന്ന മട്ടാണ്. തിരിച്ചു പോകാനാണെങ്കിൽ കൃത്യമായിട്ട് വഴിയറിയില്ല. നാലുപാടും നായ്ക്കളുടെ കൂട്ടാണ്. ഇതെവിടെ പോകണമെന്നൊന്നും അറിയില്ല. അവസാനം ഞങ്ങൾ അവരുടെ മുന്നിൽ പെട്ടു. എൻ്റെ കയ്യിലുള്ള ട്രൈപ്പോഡാണ് പ്രശ്നം. അവൻ എൻ്റെ മുമ്പിൽ വന്നു. ഇനി എന്ത് പറ്റുമെന്നറിയില്ല.